എല്ലാവർക്കും സ്വാഗതം ഉപാസന മീഡിയയിലേക്ക്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളുടെ തുടർച്ചയായിട്ട് ജ്യോതിഷ പഠനത്തിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ പാർട്ടാണ് നമ്മളിവിടെ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇപ്പം ഇന്ന് ചർച്ച ചെയ്യുന്നത് നമ്മൾ ഹോരയെക്കുറിച്ചാണ്. ഹോര എന്താണെന്ന് ജ്യോതിഷമായിട്ട് ബന്ധമുള്ള എല്ലാവർക്കും അറിയാം. ഹോര എന്താണെന്ന് നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. ഹോര എന്ന് പറയുമ്പോൾ തന്നെ വളരെയധികം പ്രാധാന്യമുള്ള, ജ്യോതിഷത്തിൽ പ്രാധാന്യമുള്ള ഒരു പങ്കാണ് ഹോര ഹോരയ്ക്കുള്ളത്. ഇപ്പം ഇവിടെ നമ്മൾ ഹോര എന്ന് പറയുന്നതിൻ്റെ ആ പദം തന്നെ വന്നത് എങ്ങനെയാണെന്ന് നമ്മൾ നോക്കുമ്പോൾ, പൂർവജന്മാർജിതങ്ങളായ സുഹൃത ദുഷ്കൃതങ്ങളെ അനുഭവിപ്പിക്കുന്ന അഹോരാത്രം എന്ന പദത്തെ ആദ്യാവസാന അക്ഷരങ്ങൾ മാറ്റിയാൽ ഹോര. അഹോരാത്രത്തിൻ്റെ ആദ്യത്തേതും അവസാനത്തേതും അക്ഷരം മാറ്റിയാൽ കിട്ടുന്ന പദമാണ് ഹോര. ഈ ഹോരയുടെ അർത്ഥം എന്ന് പറയുന്നത് തന്നെ രാശിയുടെ പകുതി എന്നാണ് അർത്ഥമെന്നാണ് നമ്മുടെ പ്രമാണങ്ങൾ പറയുന്നത്. അപ്പം ഈ ഹോര എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, ഹോരയെക്കുറിച്ച് അറിയുന്നത് എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇവിടെ ഒരു രാശി മുപ്പത് ഡിഗ്രി ആണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അഥവാ മുപ്പത് ഭാഗ അടങ്ങിയതാണ് ഒരു രാശി. അപ്പോൾ ഒരു രാശിയിലെ രാശിയെ രണ്ടായി ഭാഗിക്കുമ്പോഴുള്ള ഒരു ഭാഗത്തിനാണ് ഹോര എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഹോര പതിനഞ്ച് ഡിഗ്രി ആയിരിക്കും. ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ, ഒരു ഒരു രാശി മുപ്പത് ഡിഗ്രി, അതിനെ രണ്ടായിട്ട് ഭാഗിക്കുമ്പോൾ പതിനഞ്ച് ഡിഗ്രി. ആ പതിനഞ്ച് ഡിഗ്രി ഓജരാശിയും യുഗ്മരാശിയായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ ഓജരാശി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിഞ്ഞിരിക്കും, ഒന്നാം അതായത് ഒറ്റ സംഖ്യ വരുന്നത് ഓജരാശിയും ഇരട്ട സംഖ്യ വരുന്നത് യുഗ്മരാശികളുമാണ്. അപ്പോൾ ഓരോ ഓജരാശികളിൽ നമ്മൾ നോക്കുമ്പോൾ മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം ഈ രാശികൾ ഓജരാശികളാണ്. അപ്പോൾ ഇതിനെ നമ്മൾ ആദ്യ ഹോരയ്ക്ക് കൽപ്പിക്കുകയാണ്. ഈ ആറ് രാശികളെ നമ്മൾ ആദ്യ ഹോരയായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ആദ്യ ഹോരയ്ക്ക് നമ്മൾ സൂര്യഹോര എന്നാണ് നമ്മൾ പറയുക. അതായത് ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള രാശികൾ ഓജരാശികളിൽപ്പെട്ട രാശികളെയാണ് നമ്മൾ സൂര്യഹോര എന്ന് വിളിക്കുന്നത്. അടുത്തത് പതിനാറ് മുതൽ മുപ്പത് വരെയുള്ള ഡിഗ്രി ഉള്ള ഹോരയ്ക്ക് നമ്മൾ ചന്ദ്രഹോര എന്ന് പറയും. അപ്പൊ ചന്ദ്രഹോര ഏതൊക്കെയാണ്? യുഗ്മരാശികളാണ്. അത് ഏതൊക്കെയാണ്? അതായത് ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം. ഇത് യുഗ്മരാശികളാണ്.
പക്ഷെ ഇവിടെ ഒരു വ്യത്യാസം വരുന്നുണ്ട്. എന്തെന്നാൽ ഈ യുഗ്മരാശി യുഗ്മരാശി വരുന്ന ഈ രാശികളുടെ ആദ്യ പകുതിയെ നമ്മൾ ചന്ദ്രഹോരയായിട്ടാണ് കണക്കാക്കേണ്ടത്. നമ്മൾ ആദ്യം അവിടെ പറഞ്ഞു മുപ്പത് ഒരു രാശിയെ രണ്ടായിട്ട് ഭാഗിക്കുമ്പോൾ അതിൽ ആദ്യം വരുന്നത് സൂര്യഹോരയാണെന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ നമ്മൾ ചന്ദ്രഹോരയായിട്ട് വരുന്ന രാശികളെ, യുഗ്മരാശികളായിട്ട് വരുന്ന ആ രാശിയെ നമ്മൾ അതിൻ്റെ പകുതിയെ, ആ യുഗ്മരാശിയുടെ ആദ്യ പകുതി ഉണ്ടോ ചന്ദ്രഹോരയായും രണ്ടാം പകുതിയുടെ അധിപൻ സൂര്യനുമാകുന്നു. ആ ഒരു വ്യത്യാസം ഇവിടെ വരുന്നുണ്ട്. അപ്പം സൂര്യഹോരയുടെ അധിപന്മാര് ദേവന്മാരായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് യുഗ്മരാശിയിൽ വരുന്ന ആദ്യത്തെ പകുതിയെ ചന്ദ്രഹോര, ആ ചന്ദ്രഹോരയുടെ അധിപൻ സൂര്യനാകുന്നു. സൂര്യഹോരയുടെ അധിപന്മാർ ദേവന്മാരും ചന്ദ്രഹോരയുടെ അധിപന്മാർ പിതൃക്കളും ആകുന്നു എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പം ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. അത് നോക്കിയാണ് നമ്മൾ ഹോര സമയത്ത് നമ്മൾ പ്രത്യേകിച്ചും ഹോര നമ്മൾ ഹോര കൺസിഡർ ചെയ്യുന്ന, അല്ലെ ഹോരയെ നമ്മൾ നമ്മുടെ ജ്യോതിഷത്തിൽ നമ്മൾ ഹോരാ സമയം എടുക്കുന്നത് പ്രത്യേകിച്ചും യാത്രയ്ക്ക് വേണ്ടിയാണ്. ഏ രാഹുകാലം നോക്കുന്ന പോലൊക്കെ തന്നെ നമ്മൾ ഹോര യാത്രയ്ക്ക് വേണ്ടി നല്ല ഹോര തിരഞ്ഞെടുത്തിട്ട്, ശുഭന്മാരുടെ ഹോര തിരഞ്ഞെടുത്തിട്ടാണ് ആ സമയത്തായിരിക്കണം നമ്മൾ യാത്ര തിരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ നല്ല ഹോരയിൽ, ശുഭന്മാരുടെ ഹോരയിൽ നമ്മൾ കാര്യ ഒരു നല്ല കാര്യം സൽക്കർമ്മം ചെയ്യാനായിട്ട് ഒരു യാത്ര തിരിക്കുകയാണെങ്കിൽ ആ ശുഭന്മാരുടെ ഹോരയിൽ നമ്മൾ തിരിച്ചാൽ നമുക്കതിൻ്റെ ഫലം കിട്ടുമെന്നാണ് ജ്യോതിഷത്തിൽ പ്രമാണം പറയുന്നത്. അപ്പോൾ ഇവിടെ ഉദാഹരണത്തെ ഗ്രഹനിലയിൽ കണ്ടില്ലേ, ഗ്രഹനിലയിൽ ഗുരു ചന്ദ്രഹോരയിലാണെങ്കിൽ ചന്ദ്രൻ ശുഭൻ ആകയാലും ശുഭവർഗസ്ഥിതി ഉണ്ടെന്നും ഹോരാബലം ഉണ്ടെന്നും നമ്മൾ ഈ പ്രശ്നമൊക്കെ പറയുമ്പോൾ നമ്മൾ പറയുന്നുണ്ട്. അത് ഇതിനെ ആസ്പദമാക്കിയാണ്. അതായത് ഗുരു ചന്ദ്രഹോരയിലാണെങ്കിൽ ആ ചന്ദ്രൻ ശുഭൻ ശുഭനാണെന്നറിയാം, ചന്ദ്രൻ ശുഭനാണ്. അപ്പൊ നമ്മൾ ശുഭവർഗസ്ഥിതി ഉണ്ടെന്ന്, അതോടൊപ്പം തന്നെ ശുഭവർഗ വർഗസ്ഥിതി ഉണ്ടെന്നും അതോ അതോടൊപ്പം തന്നെ ഹോരയ്ക്ക് ബലമുണ്ടെന്നും അല്ല അഥവാ ഹോരാ ബലമുണ്ടെന്നും നമ്മൾ ഈ പ്രശ്ന സമയത്തൊക്കെ നമ്മൾ അവിടെ പ്രവചിക്കും. അല്ലെങ്കിൽ നമ്മളത് അങ്ങനെയാണ് അതിനെ സങ്കല്പിച്ച് ഫലം പറയുന്നത്. അപ്പോൾ ഇവിടെ ഹോര എന്താണെന്നുള്ളത് ആയിരുന്നു നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ്. അപ്പോൾ അതെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.